Hi friends, welcome to our channel YouTube Masters. ഞാൻ ഇന്ന് ഇവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് പനിക്കൂർക്ക ബജ്ജിയാണ്. ഇത് നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് പനിക്കൂർക്ക കഴുകി വൃത്തിയാക്കി എടുത്തത്. ഫ്രണ്ട്സ്, നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് 2 കപ്പ് കടലമാവ്. ഫ്രണ്ട്സ്, നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് മുളക് പൊടി. ഫ്രണ്ട്സ്, നമ്മുടെ നാലാമത്തെ ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അഞ്ചാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഫ്രണ്ട്സ്, നമ്മുടെ ആറാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഉപ്പ്. ഫ്രണ്ട്സ്, നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് വെള്ളം, ആവശ്യത്തിന് മാത്രം. ഫ്രണ്ട്സ്, നമുക്കാദ്യം കടലമാവ് എടുത്തിട്ട് അതിനകത്തേക്ക് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ പേസ്റ്റും പിന്നെ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പനിക്കൂർക്ക ബജ്ജി പ്രിപ്പയർ ചെയ്യാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി പനിക്കൂർക്ക കടലമാവിൽ മുക്കി എണ്ണയിൽ ഇട്ട് വറുത്ത് കോരാം. ഇനി ഇതൊന്ന് തിരിച്ചിടാം.
അപ്പോൾ ഫ്രണ്ട്സ്, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഫ്രണ്ട്സ്, നമ്മളെ പനിക്കൂർക്ക ബജ്ജി റെഡി. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, നല്ല ക്രിസ്പിയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.